തൊണ്ണൂറ് എന്ന് പറയുന്ന മാജിക് ഫിഗറിലേക്ക് എൻ ഡി എ എത്തിയിരിക്കുകയാണ്.
ശരി,
ജിഷ്ണു തുടരുന്നുണ്ട് എന്നാണ് വിശ്വാസം. ഇപ്പോൾ അശോക് ഗെഹ്ലോട്ടിൻ്റെതായ പ്രതികരണം വന്നിട്ടുണ്ട്. ബീഹാറിലെ കോൺഗ്രസിന്റെ നിരീക്ഷകനാണ് അദ്ദേഹം. പറയുന്നത്, ഈ നിതീഷ് കുമാർ സ്ത്രീകൾക്കൊക്കെ പതിനായിരം രൂപ വെച്ച് നൽകി, അതാണ് ഈ ജയത്തിന് കാരണം. മാത്രവുമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർ നടത്തുന്ന കാര്യങ്ങൾക്കെല്ലാം കൂട്ടുനിന്നു. അതായത് പറഞ്ഞു വരുന്നത് അവസാനം വോട്ട് ചോരിയിലേക്കാണ്, എസ് ഐ ആറിലേക്കാണ്. അപ്പോൾ വളരെ കൃത്യമായ ഫോർമുലകൾ അവിടെ കാപ്സ്യൂളുകൾ അങ്ങനെ ഉരുണ്ടുകൂടുകയാണ്. അശോക് ഗെഹ്ലോട്ട് പറഞ്ഞു വെക്കുന്നത് മഹാഗഡ്ബന്ധന്റെ പരാജയമൊക്കെ അംഗീകരിക്കുന്നു, പക്ഷേ ഇത് യഥാർത്ഥ വിജയമല്ല, ഇത് പണം വാങ്ങി പണം കൊടുത്ത് നേടിയ വിജയം എന്ന് വരുത്തി തീർക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.
അല്ല, തോൽക്കുന്നവർക്ക് എല്ലാ കാലത്തും ന്യായീകരണങ്ങളുണ്ടാവും, അത് സ്വാഭാവികമാണ്.
ഓരോ ന്യായങ്ങളുണ്ടാവും.
പക്ഷേ ഇത്രമേൽ അധപ്പതിച്ച ന്യായീകരണങ്ങൾ വരുമ്പോഴാണ് പ്രശ്നമാകുന്നത്. അതായത് ഇന്നലെ ഒരു നാടകം നടത്തി, അതിൽ പൊളിഞ്ഞു, വോട്ട് മെഷീ വോട്ടിംഗ് മെഷീനുകൾ കൊണ്ടുവന്നു എന്ന ആരോപണം ഉണ്ടാക്കാൻ ഒരു നാടകം. അപ്പം ഇവർക്കിത് അറിയാമായിരുന്നു. പരക്കെ പ്രചരിപ്പിച്ചത് ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നാണെങ്കിലും അടിയറ, അതായത് അടിയറവിൻ്റെ ഉറപ്പ് ഇവർക്കുണ്ടായിരുന്നു. പരാജയപ്പെട്ടു പോകും, അടിത്തറ ഭദ്രമല്ല എന്ന തോന്നൽ ബോധ്യം ഇവർക്കുണ്ടായിരുന്നു എന്ന് വേണ്ടി മനസ്സിലാക്കാൻ. കാരണം തേജസ്വി പോലും പിന്നിലേക്ക് പോവുകയാണ്. അതെങ്ങനെയാണ് സാധ്യമാവുക? എൽ കോൺഗ്രസ് താഴേക്ക് പോകും, രാഹുലിൻ്റെ പ്രചാരണം നന്നായില്ല എന്നൊക്കെ പറഞ്ഞത് ആർ ജെ ഡി കൂടിയാണ്. കാരണം അവരുടെ മുഖ്യ പോസ്റ്ററുകളിൽ, സഖ്യത്തിൻ്റെ പോസ്റ്ററുകളിൽ ഉണ്ടായിരുന്നത് തേജസ്വിയുടെ മുഖം മാത്രമാണ്. ഇന്ന് തേജസ്വിയുടെ മുഖം തേജസ്സില്ലാത്ത മുഖമായി മാറിയിരിക്കുകയാണ്.
ആ
അമ്പേ പരാജയപ്പെട്ടു പോവുകയാണ്. ഒരു പ്രതീക്ഷയ്ക്കും വകയുണ്ടായിരുന്നില്ല എന്ന് തോന്നിപ്പിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നാൽപ്പത്തി എട്ട് എന്ന് പറയുമ്പോൾ തന്നെ ആ തൊണ്ണൂറ്റി ഒന്നിൻ്റെ പകുതി വരുന്നതേ ഉള്ളൂ ഈ സഖ്യത്തിൻ്റെതെങ്കിൽ തേജസ്വി പോലും പിന്നിലേക്ക് പോകുന്നുവെങ്കിൽ എന്തായിരുന്നു ആ മുന്നണിയുടെ അവസ്ഥ എന്ന് ഓർത്തു നോക്കൂ.
പോകുന്നു. എന്താ എന്തായിരുന്നു വളരെ കൃത്യമായി നമുക്കറിയാം. ഇപ്പോൾ നേരത്തെ പ്രശാന്ത് കിഷോർ പറഞ്ഞ ഒരു കാര്യം കൂടി നമുക്കൊന്ന് പറഞ്ഞു പോകേണ്ടതുണ്ട്. അതായത് ജെ ഡി യു ഇരുപത്തിയഞ്ച് സീറ്റിലധികം നേടുകയാണെങ്കിൽ ഞാൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്നാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് എടുത്തു ചാടിയ നയതന്ത്രജ്ഞൻ കുറച്ച് സമയം മുമ്പ് പറഞ്ഞത്, കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞത്. അപ്പോൾ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന രാഷ്ട്രീയ നയതന്ത്രജ്ഞന്റെ ഒരു പരാജയം അടിയറവ് കൂടി കാണുകയാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ. ജിഷ്ണു കൂടി ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ജിഷ്ണു, ഏറ്റവും ശ്രദ്ധേയമായി ഇപ്പോൾ നിൽക്കുന്നത് രാഘോപൂർ മണ്ഡലമാണ്, തേജസ്വി യാദവിന്റെ മണ്ഡലമാണ്. അവിടെ ഇരുപത്തിയേഴായിരത്തിലധികം വോട്ടുകൾക്ക് തേജസ്വി യാദവ് പിന്നിൽ നിൽക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അവിടെ നിന്ന് വരുന്നത്. എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന പുതിയ അപ്ഡേഷൻ?
നിലിമ, ഞാനിപ്പോൾ ഉള്ളത് പട്നയിൽ ബി ജെ പി ഓഫീസിലാണ്. ഇവിടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ആ ബി ജെ പിയുടെ പതാക പിടിച്ചുകൊണ്ട് നിരവധി പ്രവർത്തകർ ഇപ്പോൾ പട്നയിൽ ബി ജെ പി ഓഫീസിന് മുൻപിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒപ്പം അപ്ഡേറ്റുകൾ പരിശോധിക്കുമ്പോൾ കനത്ത തിരിച്ചടി ഇൻഡി സഖ്യം, പ്രത്യേകിച്ച് ആർ ജെ ഡിയും നേരിട്ടു എന്ന് വേണം വിലയിരുത്താൻ. അത്രയധികം മോശം അവസ്ഥയിലേക്കാണ് ആർ ജെ ഡിയുടെയും തേജസ്വി യാദവിന്റെയും എല്ലാം തന്നെ പ്രകടനം പോയിട്ടുള്ളത്. ആ തേജസ്വി യാദവിന് പോലും, അതായത് സുരക്ഷിതമെന്ന് കരുതി ആർ ജെ ഡി നേതാക്കൾ കരുതിയിരുന്ന മണ്ഡലങ്ങളിൽ പോലും പിടിച്ചു നിൽക്കാൻ തേജസ്വി യാദവിനും ആർ ജെ ഡിക്കുമൊന്നും സാധിക്കുന്നില്ല. അതാണ് രാഘവ്പൂർ മണ്ഡലത്തിൽ ആർ ജെ ഡി ഇത്രയധികം പിറകിലേക്ക് പോകാനുള്ള കാരണം. കൂടാതെ മറ്റ് മേഖലകൾ പരിശോധിക്കുമ്പോഴും സീമാഞ്ചൽ ഉൾപ്പെടെയുള്ള മേഖലകൾ പരിശോധിക്കുമ്പോഴും അവിടങ്ങളിലെല്ലാം തന്നെ കനത്ത തിരിച്ചടിയാണ് ആർ ജെ ഡി നേരിട്ടത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ആർ ജെ ഡിയുടെ ജംഗിൾ രാജ് ഭരണം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ എൻ ഡി എ നേതാക്കൾ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ ജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ബി ജെ പി ആസ്ഥാനത്തിന് മുൻപിലുള്ള പ്ര പ്രകടനത്തിൻ്റെയും ആഹ്ലാദ പ്രകടനത്തിൻ്റെയും കാഴ്ചകളിലേക്ക് കൂടി നമുക്ക് പോകാം. കാരണം അത്രയധികം വലിയ സന്തോഷത്തിലാണ് ഇവിടെ ബി ജെ പി നേതാക്കളും എൻ ഡി എ നേതാക്കളും ഉള്ളത്. കാരണം കഴിഞ്ഞ ഒരു മാസത്തിലധികം നീണ്ടുനിന്ന അതിശക്തമായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ, ആ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഏറ്റവും അവസാനമാണ് അവരുടെ
गठबंधन जिंदाबाद जिंदाबाद जिंदाबाद। नीतीश कुमार जिंदाबाद जिंदाबाद जिंदाबाद। दिलीप जायसवाल जिंदाबाद जिंदाबाद जिंदाबाद। सम्राट चौधरी जिंदाबाद जिंदाबाद जिंदाबाद। शाहनवाज हुसैन जिंदाबाद जिंदाबाद।
എൻ ഡി എയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം തന്നെ ജയ് വിളിച്ചുകൊണ്ട്, നിതീഷ് കുമാറിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെല്ലാം ആ സിന്ദാബാദ് വിളിച്ചുകൊണ്ടാണ് ബി ജെ പി നേതാക്കൾ ഇവിടെ പട്നയിൽ ബി ജെ പി ഓഫീസിന് മുൻപിൽ ഒത്തുകൂടിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മാസത്തിലധികം നീണ്ടുനിന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ, അതിൽ പട്ന ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങൾ മാത്രമല്ല, നേരത്തെ ആർ ജെ ഡിയുടെ എല്ലാം ശക്തി കേന്ദ്രമായിരുന്ന സീമാഞ്ചൽ മേഖലയിലും മഗധ, ഭോജ്പൂർ മേഖലയിലും പട്ന ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിലുമെല്ലാം ഒരുപോലെ വിജയക്കൊടി പാറിപ്പിക്കാൻ, ഒരുപോലെ വിജയം നേടാൻ എൻ ഡി എക്കും B J P J D U സഖ്യത്തിനുമെല്ലാം തന്നെ സാധിച്ചു. അതുകൊണ്ട് വലിയ ആഹ്ലാദത്തിലും ആഘോഷത്തിലുമാണ് ഇവിടെ പട്നയിലെ ആ ബി ജെ പി ഓഫീസുള്ളത്. ഇവിടേക്ക് അല്പസമയത്തിനകം പ്രധാനപ്പെട്ട മറ്റ് നേതാക്കൾ കൂടിയെത്തും. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ മാധ്യമങ്ങളോട് സംസാരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ആ മാധ്യമങ്ങളോട് ആ സംസാരിക്കും. ആർ ജെ ഡിയുടെ തകർച്ചയാകും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതലായി ബീഹാർ ജനതയും ബീഹാർ രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും ചർച്ച ചെയ്യുക. അതിനപ്പുറത്തേക്ക് നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിലെത്തുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ നിലനിൽപ്പും അതിൽ കോൺഗ്രസിന്റെ റോള് ഇനി എന്താണ് എന്നുള്ളത്. കാരണം ഇതിനോടകം തന്നെ യു പിയിൽ അഖിലേഷ് യാദവ് ആണെങ്കിലും പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ആണെങ്കിലും ബീഹാറിൽ ഇവിടെ തേജസ്വി യാദവ് ആണെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വം ഇന്ത്യ മുന്നണിക്ക് ഗുണകരമല്ല എന്ന തുറന്ന പറച്ചിൽ മുന്നണി യോഗത്തിൽ നടത്തിയിട്ടുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ മോശം പ്രകടനമാണ് ഇതുവരെ കോൺഗ്രസ് കാഴ്ചവെച്ചിട്ടുള്ളത്. യാതൊരു തലത്തിലും മുൻപോട്ട് വരാനോ കൂടുതൽ സീറ്റുകൾ നേടാനോ കഴിഞ്ഞ തവണ നേടിയിട്ടുള്ള സീറ്റുകൾ നിലനിർത്താൻ പോലും കോൺഗ്രസിന് സാധിക്കാത്തത് വലിയ തിരിച്ചടി അവർക്കുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമാകുമെന്ന് മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ പോലും കോൺഗ്രസിന് വലിയ തിരിച്ചടിയും ഇന്ത്യ മുന്നണിയിലെ നേതൃസ്ഥാനം നഷ്ടപ്പെടുന്നത് വരെയുള്ള കാര്യങ്ങളിലേക്കും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൊണ്ടുചെന്ന് എത്തിച്ചേക്കും. രാഹുലിന്റെ തെറ്റായ നയങ്ങൾ, തെറ്റായ പ്രചാരണ വിഷയങ്ങളാണ് ഇത് ഈ തിരിച്ചടിക്ക് ഒരു പരിധിവരെ കാരണം എന്ന വിമർശനം ആർ ജെ ഡിയുടെ നേതാക്കൾ ഇതിനോടകം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ബീഹാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് കടക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടും ഗിമ്മിക്കുകൾ കാട്ടിയുമുള്ള രാഹുലിന്റെ പ്രചാരണം തിരിച്ചടി നേരിട്ടു എന്നുള്ളതാണ് ആർ ജെ ഡി നേതാക്കൾ പോലും തുറന്നു പറയുന്നത്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണമായൊരു ഫലം അടുത്തൊരു മണിക്കൂറിനുള്ളിൽ തന്നെ കൃത്യമാകും. ഇതുവരെ വന്നിട്ടുള്ള ഫലസൂചനകൾ അത് ബീഹാറിന്റെ കൃത്യമായ ട്രെൻഡായി ജനമനസ്സുകൾ എങ്ങോട്ട് വിരൽ ചൂണ്ടി എന്നതിന്റെ കൃത്യമായിട്ടുള്ളൊരു കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട രണ്ട് പേരുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെതുമാണ്. രണ്ടുപേരുടെയും വികസന രാഷ്ട്രീയത്തിന് ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ദേശീയ ഹിന്ദുത്വ നിലപാടുകൾക്കും ബീഹാറിൽ വളരെയധികം സ്വീകാര്യത ലഭിച്ചു തുടങ്ങിയിരുന്നു. നേരത്തെ ചെറിയ സീറ്റുകളിൽ നിന്ന് തുടങ്ങി അല്ലെങ്കിൽ ബീഹാറിൽ രാഷ്ട്രീയം പതിയെ പതിയെ വളർത്തിക്കൊണ്ടുവന്നുകൊണ്ടിപ്പോൾ വളരെ മികച്ചൊരു സ്ഥിതിയിലേക്ക്, പെർഫോമൻസിലേക്ക് എത്തുകയാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് ബീഹാറിൽ സാധിച്ചു എന്നുള്ളത് നിരവധി പ്രഗത്ഭരായ നേതാക്കളെ ബീഹാറിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലെത്തിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. അതുകൊണ്ട് വരുന്ന ഒരു പതിറ്റാണ്ടുകൾ ബീഹാറിന്റെ മണ്ണിൽ ബി ജെ പിയുടേതാകും. ജനതാദൾ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ദേശീയതയും വികസനവും ഹിന്ദുത്വ രാഷ്ട്രീയവും പറയുന്ന ബി ജെ പിക്ക് കൂടുതൽ സ്വീകാര്യതയും സ്വാധീനവും ബീഹാറിന്റെ മണ്ണിലുണ്ടാകും. കൂടാതെ ലോക് ജനശക്തി പാർട്ടി ബീഹാറിന്റെ നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറുന്നൊരു കാഴ്ച കൂടിയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാട്ടിത്തരുന്നത്. നീലിമ.
ജിഷ്ണു, ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ദയനീയമായ പത പതനം കൂടി നമ്മൾ ഇവിടെ കാണേണ്ടതുണ്ട്. അമിത് മാളവിയുടെ ഒരു ട്വീറ്റ് വന്നിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി പറയുന്നു, രണ്ട് പതിറ്റാണ്ടിനിടെ തൊണ്ണൂറ്റിയഞ്ച് ഇലക്ഷനുകളിലാണ് രാഹുൽ പരാജയപ്പെടുത്തിയത് കോൺഗ്രസിനെ എന്ന്. ഇപ്പോൾ നോക്കൂ, രാഹുലും പ്രിയങ്കയും എവിടെയാണ്? ബീഹാറിൽ അവിടെ മഹാസഖ്യത്തിന് വലിയ രീതിയിൽ മഹാഗഡ്ബന്ധന് ഉന്മേഷം പകർന്ന റാലികൾ നയിച്ച വോട്ട് ചോരി ആരോപണം മുൻനിർത്തി ഈ രാജ്യത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും സംശയനിഴലിൽ നിർത്തിയ രാഹുൽ ഇപ്പോൾ എവിടെയാണ്? പ്രിയങ്ക ഇപ്പോൾ എവിടെയാണ്? വെക്കേഷൻ മൂഡിലാണ് ഈ രണ്ട് നേതാക്കളും ഇപ്പോൾ രാജ്യത്ത് തന്നെയില്ല. അപ്പോൾ കോൺഗ്രസ് പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. വെറും ആറ് സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ വെളിവാക്കുന്നത്. ഒപ്പം തന്നെ ഒപ്പം നിന്ന ആർ ജെ ഡി അത് ക്ഷയിച്ച് ഏതാണ്ട് വളരെ മോശം അവസ്ഥയിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. തേജസ്വി യാദവ് തന്നെ തോൽക്കുമെന്നുള്ള ഒരു ഘട്ടത്തിൽ നിൽക്കുന്നു. എങ്ങനെയാണ് ഇനി മഹാഗഡ്ബന്ധന് ഏതെങ്കിലും വിധത്തിൽ നിലനിൽപ്പുണ്ടോ? ഇന്ത്യ മുന്നണിക്ക് തന്നെ ഏതെങ്കിലും വിധത്തിൽ നിലനിൽപ്പുണ്ടോ?
നീലിമ, ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിലയിരുത്തുമ്പോൾ നീലിമ ആദ്യം ചോദിച്ചതുപോലെ രാഹുലും പ്രിയങ്കയും എവിടെ? അവർ ഈ സമയങ്ങളിൽ പുറത്തു പോകുന്നതും വിദേശ രാജ്യങ്ങളിൽ പോകുന്നതും പൊതു മണ്ഡലങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതുമൊന്നും ഇപ്പോൾ കോൺഗ്രസിന് പോലും പുതിയ കാര്യമല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ അവർക്ക് തോന്നുന്ന സമയങ്ങളിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയും പ്രചാരണത്തിന്റെ മുന്നിൽ നിൽക്കുകയും അത് കഴിഞ്ഞാൽ ആ പാർട്ടിയെ പോലും ഉപേക്ഷിച്ചുകൊണ്ട് അവരുടെ സ്വകാര്യ കാര്യങ്ങൾക്ക് പോകുന്ന നേതാക്കളാണ് രാഹുലും പ്രിയങ്കയും. ഒപ്പം വലിയ തിരിച്ചടിയിലേക്ക് ആ രാഹുലും കോൺഗ്രസും ആ ബീഹാറിൽ എത്തുന്നു എന്നുള്ളത് കൂടിയാണ് എടുത്തു പറയേണ്ടത്. കാരണം ബീഹാറിലൊരു വലിയ പരീക്ഷണമായിരുന്നു നിലവിൽ കോൺഗ്രസും ഒപ്പം ഇടതു പാർട്ടികളും. നമുക്ക് രണ്ടും ചേർത്ത് പറയാവുന്നതാണ്. കാരണം രണ്ടും ഒരേ മുന്നണിയിൽപ്പെടുന്ന പാർട്ടികളാണ്. കോൺഗ്രസ് കൂടാതെ ഇടതു പാർട്ടികളിൽ നിന്ന് സി പി ഐയും സി പി ഐ എം എല്ലും സി പി എമ്മും ഉണ്ട്. ഇവർക്കെല്ലാം സംബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നിലനിൽപ്പിന്റെ ചോദ്യമായിരുന്നു. ഭാവി ബീഹാർ രാഷ്ട്രീയത്തിൽ നിലനിൽപ്പുണ്ട് എന്ന് തെളിയിക്കേണ്ടതിന്റെ ബാധ്യത ഈ പാർട്ടികൾക്കെല്ലാം തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. അതിൽ കോൺഗ്രസും ഇടത് പാർട്ടികളും ദയനീയമായി പരാജയപ്പെട്ടു എന്ന് നമുക്ക് വിലയിരുത്താം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് സീറ്റുകൾ നേടിയിരുന്ന കോൺഗ്രസ് ഇത്തവണ നിലവിൽ ആറ് സീറ്റുകളിൽ മാത്രമാണ് ആ ലീഡ് ചെയ്യുന്നത്. ഇന്ത്യ മുന്നണിയിലേക്ക് ഒരു കോൺട്രിബ്യൂഷനും നൽകാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഇടത് പാർട്ടികളുടെയും സ്ഥിതി അതീവ ദയനീയമാണ്. അതുകൊണ്ട് കോൺഗ്രസും ഇടത് പാർട്ടികളും ഭാവിയിൽ ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തമാകും. അത് കോൺഗ്രസിനെ സംബന്ധിച്ചും ഇടതു പാർട്ടികളെ സംബന്ധിച്ചും പുതിയ സംഭവങ്ങളല്ല. മുൻപ് നിരവധി സംസ്ഥാനങ്ങളിൽ കാലങ്ങളോളം അടക്കി ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഈ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളും പിറകോട്ട് പോകുന്ന, ജനങ്ങൾ പിറകിലേക്ക് പുറന്തള്ളപ്പെടുന്ന കാഴ്ച നമ്മൾ നിരവധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുള്ളതാണ്. അതിന് സമാനമായാണ് ബീഹാറിൽ കോൺഗ്രസ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തേജസ്വി യാദവിന്റെ ആർ ജെ ഡി പോലും ചൂണ്ടിക്കാണിക്കുന്നത്, മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയരുന്നത് ബീഹാറുമായി ബന്ധപ്പെട്ടല്ലാത്ത വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് രാഹുൽ നടത്തിയിട്ടുള്ള പ്രചാരണം ഈ ഇന്ത്യ മുന്നണിയുടെ പെർഫോമൻസിനെ വളരെ കാര്യക്ഷമമായി അല്ലെങ്കിൽ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് ആർ ജെ ഡിക്ക് പോലുമുള്ളത്. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങാതെ വോട്ട് ചോരി ആരോപിച്ചുകൊണ്ട്, വോട്ടർമാരെ അപഹസിച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രാഹുൽ നടത്തിയിട്ടുള്ള പ്രചാരണം വലിയ രീതിയിൽ ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് തന്നെ തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തേണ്ടത്. ഒരു മേഖലയിൽ പോലും നേരത്തെ മികച്ച വിജയം നേടിയിരുന്ന സ്വന്തമായ അല്ലെങ്കിൽ വ്യക്തമായ വോട്ട് ബാങ്ക് ഉണ്ടായിരുന്ന മണ്ഡലങ്ങളിൽ പോലും ഇന്ന് കോൺഗ്രസിന് പിറകിലേക്ക് പോകേണ്ടി വരുന്നു. ആദ്യത്തോ ബി ജെ പി or N D A ബഹുത് ആകെ ആ ഗയാ.
ये बिहार की जनता की जीत है, बिहार के युवाओं की जीत है। बिहार की जनता ने बता दिया है कि ललटेन का युग खत्म हो गया। आदरणीय प्रधानमंत्री श्री नरेंद्र मोदी जी के ग्यारह साल के कार्यकाल में और नीतीश कुमार जी के मतलब एनडीए सरकार के बीस बीस साल के कार्यकाल में जो हमने काम किया उसी आधार पे हमें वोट मिला है। तो ये जीत एनडीए की नहीं है, ये जीत बिहार की एक एक जनता की है, बिहार की एक एक कार्यकर्ता की है, एनडीए की एक एक कार्यकर्ता की है।
और आगे क्या क्या कार्यक्रम है बीजेपी ऑफिस में? आ, क्या
सेलिब्रेशन है, हम धूमधाम से सेलिब्रेशन मना रहे हैं और पिछले बार की तरह और भी अधिक जो हमारा काम जो है बिहार को आगे बढ़ाने का पेंडिंग में है वो हम पूरी निष्ठा के साथ, मन समर्पण के साथ करेंगे। इस बार तो तेजस्वी को भी देखिए कि तेजस्वी भी इस बार राघोपुर से हार रहे हैं।
और ये जो राहुल आया था को- बिहार में वोट चोरी लेकर,
पहले ये कहते हैं कि ईवीएम भाजपा जो है ईवीएम हैक करती है, फिर कहते हैं कि वोट चोरी करती है। तो पहले ये डिसाइड कर ले आप ही, आप हमें ये बताओ कि जब हम ईवीएम हैक कर सकते हैं तो वोट चोरी कैसे करेंगे? जब वोट चोरी कर सकते हैं तो ईवीएम हैक कैसे करेंगे? तो जहाँ जहाँ बीजेपी की सरकार बनती है वहाँ ईवीएम हैक होती है। हिमाचल प्रदेश में, वेस्ट बंगाल में, झारखंड में, कर्नाटका में कांग्रेस की सरकार है, इंडिया अलायंस की गठबंधन की सरकार है, तो वहाँ ईवीएम ठीक है। बाकी बीजेपी जहाँ जहाँ जीती है, दो हज़ार उन्नीस में आरजेडी के एक भी सांसद नहीं थे, दो हज़ार चौबीस में चार सांसद हो गए, तो ईवीएम ठीक है क्या? तो ये लोग मानसिकता वाले लोग हैं, अपने अंदर कमी नहीं निकाल। जब अपने अंदर ये लोग जो है ना कमी नहीं निकालते हैं, जब चुनाव आता है ना तो घर से बाहर निकलते हैं, चुनाव के बाद जो है घर में बैठे रहते हैं, तो कमी इनकी है। तो बिहार की जनता मूर्ख नहीं है, वो जानती है कि हमारा बिहार कैसा था, अब बिहार कैसा हो गया, डेवलप। राष्ट्रीय खेल हॉकी है, स्टेडियम बन गया, क्रिकेट स्टेडियम बन गया, क्या नहीं हो गया, मेट्रो आ गया, बहुत सारी काम हमारी सरकार ने किया है। उसी आधारी आधार पे जो है वोट। और एक चीज़ और मैंने कहना कहना चाहता हूँ, अठारह सौ पचासी ईस्वी में कांग्रेस पार्टी का गठन हुआ, देश की आज़ादी के बाद बहुत लंबे समय तक सरकार में रही। आरजेडी परिवारवाद इस देश में और राज्य में रहे, गरीबी खत्म करेंगे, अभी तक वही कर रहे हैं, गरीबी खत्म करेंगे। प्रशांत किशोर भी वही भाषा बोल रहे थे, कह रहे थे पच्चीस से ज़्यादा सीट जेडीयू की आ गई तो हम अपना दुकान बंद कर लेंगे। प्रशांत किशोर को कहना चाहता हूँ दोबारा बिहार की राजनीति में जो है ना नज़र नहीं आना चाहिए। ये फेक फौलसबाजी वाली काम करते हैं प्रशांत किशोर। जीरो बिहार की जनता मूर्ख नहीं है, बिहार की जनता ने बता दिया है कि हमारा जो बिहार जो है किसके साथ है और कौन हमारा बिहार को आगे बढ़ाएगा। तो प्रशांत किशोर, मैं आपसे आग्रह करता हूं कि दोबारा जो है ना अपना दुकान बंद कर लो, क्योंकि आपने खुद कहा था कि पच्चीस से ऊपर सीट जेडीयू की आ गई तो हम जो है अपना दुकान बंद कर लेंगे, तो आपका जीरो पे आउट हो गए हैं। यह बिहार जो है एनडीए के सरकार में ही आगे बढ़ सकता है।
Prashant Kishor Bihar രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പുറത്തു പോകണം എന്നുള്ളതാണ് ആ ബി ജെ പി അണികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് വ്യക്തമാക്കിയത്, ഈ ബി ജെ പി വിജയിക്കുന്ന സ്ഥലങ്ങളിൽ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ടിംഗ് മെഷീനും എല്ലാം തന്നെ കുറ്റമാണ്. അതേസമയം ഇന്ത്യ മുന്നണിയിലെ സർക്കാരുകൾ അധികാരത്തിലേറുമ്പോൾ അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ടിംഗ് മെഷീനും എല്ലാം നല്ലതുമാണ്. അതുകൊണ്ട് അതെന്ത് തരത്തിലുള്ള ന്യായീകരണമാണ്? കൂടാതെ മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത്, ആർ ജെ ഡിക്കും കോൺഗ്രസിനുമൊന്നും കൂടുതൽ വിജയം കണ്ടെത്താനാകില്ല. കാരണം ഈ നേതാക്കളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തിന്റെ കാര്യം നോക്കി വീട്ടിലിരിക്കുന്നവരുമാണ്. അവർക്കൊപ്പം ബീഹാറിന്റെ ജനത നിൽക്കില്ല. പ്രശാന്ത് കിഷോർ ബീഹാറിന്റെ രാഷ്ട്രീയം വിട്ട് പുറത്തു പോകണം തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങളാണ് ഇവിടെ ബി ജെ പി ഓഫീസിൽ വലിയ ആരവത്തോടു കൂടി ബി ജെ പിയുടെയും ജെ ഡി യുവിന്റെയും പതാക ഏന്തിക്കൊണ്ട് ബാൻഡ് മേളങ്ങളുമായി ബി ജെ പി ഓഫീസിലേക്ക് പ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടം തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മധുര വിതരണവും ആ ബി ജെ പിയുടെയും ജെ ഡി യുവിന്റെയും എല്ലാം പതാക ഏന്തിക്കൊണ്ടുള്ള എൻ ഡി എയുടെ പ്രവർത്തകർ ഇവിടെ ബി ജെ പി ഓഫീസിലേക്ക് എത്തുന്നു. ആ ബി ജെ പി പതാക വീശിക്കൊണ്ടും നരേന്ദ്രമോദിക്കും നിതീഷ് കുമാറിനും ജയ് വിളിച്ചുകൊണ്ടും ബാൻഡ് മേളം മുഴക്കിക്കൊണ്ടുമാണ് ഈ വിജയം ചരിത്ര വിജയം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ആ ചരിത്ര വിജയം ഇവിടെ ബി ജെ പി പ്രവർത്തകർ ആഘോഷമാക്കുകയാണ്. പട്നയിലെ ബി ജെ പി ഓഫീസിന് മുൻപിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ആ പ്രേക്ഷകർ ആ കാണുന്നത്. അത്രയധികം വലിയ സന്തോഷം. കാരണം ദിവസങ്ങൾ നീണ്ടുനിന്ന അതിശക്തമായിട്ടുള്ള പ്രചാരണത്തിനൊടുവിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, വെറുതെ ആർ ജെ ഡിയും കോൺഗ്രസും ലക്ഷ്യം വെക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ പ്രസ്താവനകൾക്ക് സമാനമായി ജാതി രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിന് ലഭിച്ചിരുന്ന പിന്തുണയിൽ നിന്നോ അല്ല ബി ജെ പി വിജയം കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ സംഘടനാ തലത്തിൽ വളരെ കൃത്യമായിട്ടുള്ള പ്രചാരണം നടത്തിക്കൊണ്ട് വളരെ കൃത്യമായി നന്നായി പണിയെടുത്തുകൊണ്ടാണ് ബീഹാറിന്റെ മണ്ണിൽ വലിയ കൃത്യമായിട്ടുള്ള വിജയം ഇവിടെ ആ ബി ജെ പിയും ഒപ്പം എൻ ഡി എയും നേടിയിട്ടുള്ളത്. അതിൻ്റെ ആഘോഷമാണ്, അതിൻ്റെ സന്തോഷമാണ് ഈ ബി ജെ പി ബീഹാർ പട്ന ഓഫീസിന് മുൻപിൽ ആ ബി ബി ജെ പിയുടെയും എൻ ഡി എയുടെയും പ്രവർത്തകരെല്ലാം തന്നെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ആഘോഷ പരിപാടികൾക്ക് ശേഷം തീർച്ചയായും ഞങ്ങൾ ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും ഓഫീസിലേക്ക് പോകുന്നതാണ്. അവിടുത്തെ നിലവിലെ അവസ്ഥ എന്താണ്, അവിടെ നേതാക്കൾ എത്തിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച കൃത്യമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇപ്പോൾ ബി ജെ പിയുടെ പട്ന ഓഫീസിന് മുൻപിൽ ആ പ്രവർത്തകരെല്ലാം തന്നെ ബി ജെ പിയുടെ കൊടി പിടിച്ചുകൊണ്ട് ബാൻഡ് മുഴക്കിക്കൊണ്ട് നരേന്ദ്രമോദിക്കും ഒപ്പം